ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. അപ്പോൾ ഇന്ന് ചൂണ്ടലിടാൻ വന്നാട്ടാ. ചൂണ്ടലിടാൻ വന്നപ്പോൾ ഇന്ന് നേരത്തെ തന്നെ നമ്മളാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ, ഇതാണോ, ഇത് നോക്കണോ കണ്ടങ്ങളെ, ഇതാണ് ഞങ്ങളെ മീൻ കൊത്തി. കണ്ടോളേ,
ഞങ്ങൾ കൊടുക്കണ മീൻ തിന്നാനായിട്ട് വരുന്ന ആള്,
കണ്ടോല്ലേ? ഇതെൻ്റെ കയ്യിലാ.
അധ്വാനിച്ച് തിന്നാത്ത ആള്, അധ്വാനിച്ച് തിന്ന.
ഇന്ന് കൈ ഇന്ന് കയ്യിലെടുക്കാം കേട്ടാ. നമുക്ക് കയ്യിലെടുക്കണം.
എവിടെ സാധനം?
ഇന്ന് കയ്യിൽ നിന്ന് തിന്നേച്ചെങ്കിൽ തിന്നാ മതി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നോക്കണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആയിക്കോട്ടെ.
ഒന്നിച്ചു ഒന്നിച്ചു.
അത് രണ്ട് കൺഫ്യൂഷൻ ആയില്ലേ?
ഇതാണോ? ഓ, ഇത് വലുതാണ്. ഇവിടെ ഇങ്ങോട്ട് തരാം ആദ്യം. ഇതാണോ? കയ്യിൽ നിന്ന് കൊടുത്ത, കയ്യിൽ നിന്നിട്ടാ പേടിച്ച കൊത്തൂല, കൊത്തൂല. ധൈര്യമില്ലേ?
ധൈര്യത്തിന് ഒരു കുറവില്ല.
ആ എന്നാ തിന്ന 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 തിന്നൂടെ. കൊത്ത കയ്യിൽ നിന്ന് എടുക്കേ.
ആ ആ
കയ്യിൽ നിന്ന് എടുക്കാതെ ഞാൻ തരൂല. ക്യാമറ അടുപ്പ് വെക്കും.
ഏ
എടുക്കേ, എടുക്കടാ, എടുത്തൂടെ.
മുണ്ടല്ല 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 മുണ്ടാതെ.
അതാ പറയ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. വാണെങ്കിന്നാ വാണി വാ, അടി കിട്ടിട്ടില്ല. ഇന്ന് കയ്യിൽ നിന്ന് എടുക്കേ എടുക്കുള്ളൂ.
ആ
ഉം ഒരു ഇങ്ങോട്ട് കുറച്ച് മാർക്ക്.
എങ്ങനെയൊക്കെ ഇരിക്കുക അപ്പൊ.
ആ
ആ
എടുക്കേ ചെങ്ങ് വന്നെടുക്കേ. ആ നോക്കണ്ടേ, വാണെങ്കി എടുത്തോ. പെട്ടെന്ന് വന്നെടുക്കേ, ഞങ്ങക്ക് പോണം. ഇന്ന് മഴയുണ്ട്.
ഓ ആയി ആവണുള്ളൂ. എന്നാ ഉണ്ട്. ആ ചൂണ്ടെടുക്കടാ. രണ്ട് രണ്ട് ചൂണ്ട് കൊടുത്തോ.
വാ,
ഇത് ചീണ
ഇതാണോ ഇവിടുത്തെ സമയം വെച്ചോണോ? ഇങ്ങോട്ട് വാ. ഇതാണോ?
ഇത്
വാ, ഒച്ച ഉണ്ടാക്കിയൊന്നും കാര്യമില്ല.
ഇന്നലത്തെ കളിക്ക് ഉഷാറായിക്കോണ്ടല്ലേ?
ഇതാ ആയി എടുത്തില്ലേ?